പ്രണവം നാദമായുണരും തുടിയോ വേദകലാമൃത പുണ്യം പ്രകൃതിയും നിന്നിൽ വികൃതിയും നിന്നിൽ സ്വരങ്ങളിലായി ലയങ്ങളിൽ.
ഹായ് ഹലോ, Lachuss Queen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ആദ്യം കണ്ട പോലെ ഇന്നത്തെ നമ്മുടെ യാത്ര കൊട്ടിയൂർ ടെമ്പിളിലോട്ടാണ്. നമ്മൾ വണ്ടി കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ലച്ചു ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മഴയൊന്നും ഇല്ലാതെയായിരുന്നു നമ്മുടെ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. ശുഭയും ഞാനും അമ്മയും അമ്മായിയും ഏട്ടനുമായിരുന്നു ഇന്നത്തെ യാത്രയിൽ കൂടെ ഉണ്ടായിരുന്നത്. 1.5 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ കൊട്ടിയൂർ ടെമ്പിളിലെത്തി. ഇന്ന് പ്രത്യേകിച്ച് പറയണ്ട, നല്ല തിരക്കാണ്. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നതിനേക്കാളും നല്ല തിരക്ക്. നമ്മളെ സ്വീകരിക്കാൻ നിൽക്കുന്നത് പോലെയായിരുന്നു ഇതെല്ലാം സൈഡുകളിലൂടെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നത്. മഴയല്ലേ, അപ്പം പോയ വഴിക്ക് ഒരു കാലം കൂടെ മേടിച്ചു. അതാണിത്. നമ്മൾ ചെന്നപ്പോൾ തന്നെ കാണുന്നത് ഇതൊക്കെ തന്നെയാണ്. ലച്ചുവിനും വാമിക്കും അടങ്ങിയിരിക്കാതിരിക്കാനുള്ള എല്ലാ വകയും ഉണ്ടായിരുന്നു ഈ നമ്മുടെ യാത്രയിൽ. ഈ കടയും ബഹളമൊക്കെ കാണുമ്പം എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കുട്ടിക്കാലമാണ്. നമ്മളും അത് വേണം ഇത് വേണം എന്നൊക്കെ ഒത്തിരി വാശി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളായിരുന്നു ഞാൻ. ഇത്തവണ കഴിഞ്ഞ തവണത്തേക്കാൾ നല്ല തിരക്കുണ്ടെന്ന് നമുക്ക് കയറിയപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. കുറേ പേര് പുഴയെ കുളിച്ചും കാല് കഴുകിയൊക്കെയാണ് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത്. കൊട്ടിയൂർ അമ്പലത്തെപ്പറ്റി പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. എനിക്കതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ അറിയാവുന്ന ഒരു കാര്യമുണ്ട്, നടുക്ക് അമ്പലവും അതിന് ചുറ്റും വെള്ളവും. നമ്മൾ എവിടെ തൊട്ടാലും വെള്ളമായിരിക്കും. അങ്ങനെ ഒരു ഫുള്ള് വെള്ളത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു അമ്പലം, അതാണ് എനിക്ക് കൂടുതലായിട്ട് അറിയാവുന്നത്. നല്ല തിരക്കായിരുന്നു, നല്ല ക്യൂ ഉണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങിയപ്പോൾ മഴയില്ലെങ്കിലും ചെന്നപ്പം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ശരിക്കൊന്നും അവിടെ നിൽക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 2-3 തവണ ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടാണ് ഇത്ര മഴയും തിരക്കും. നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയപ്പോൾ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ വെള്ളവും മഴയും അമ്പലവും ഒക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ പോയിട്ട് ഉണ്ണിയപ്പം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വിശന്നിട്ടാണോ എന്തോ നല്ല ടേസ്റ്റായിരുന്നു ഉണ്ണിയപ്പത്തിന്. എത്രണ്ണം കഴിച്ചെന്ന് ഒരറിവും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ആനേനെ കാണാൻ പോയി. 2 ആനയുണ്ടായിരുന്നു. എനിക്ക് ആനേനെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്. എവിടെ ചെന്നാലും എന്നെ നോക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം ആനേനെയൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ട് അവിടെ തന്നെ നിന്നു. നല്ല മഴയുണ്ടായിരുന്നു അപ്പോഴും. പിന്നെ കുറച്ച് മഴയൊക്കെ തോർന്നപ്പം നമ്മൾ പതിയെ ഇറങ്ങി. പുഴയിലാണെങ്കിൽ നല്ല വെള്ളമുണ്ട്.
മഴയൊക്കെ നന്നായിട്ട് പെയ്യുന്ന സമയത്താണ് നമ്മൾ അമ്പലത്തിലോട്ട് പോയത്. അതുകൊണ്ടാണ് ഇത്രയും വെള്ളമെന്ന് എനിക്ക് തോന്നുന്നു. നടന്ന് നടന്ന് എൻ്റെ ഈ വെള്ള ഡ്രസ്സിൽ മൊത്തം ചെളിയായിട്ടുണ്ടായിരുന്നു. ഇത്രയും ചെളിയായത് എങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. അമ്പലത്തിലോ പെരുന്നാളിനോ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും കൈ നിറയെ വാങ്ങണമല്ലോ, അത് മസ്റ്റാണല്ലോ. കുട്ടികളുള്ളതുകൊണ്ട് ഇത്തവണ ആ പേരും പറഞ്ഞ് നമ്മളങ്ങനെ കയറി. ലച്ചുവാണെങ്കിൽ എനിക്കത് വേണം ഇത് വേണമെന്നും പറഞ്ഞ് മൊത്തത്തിൽ ബഹളമായിരുന്നു. ഞാൻ കൂടുതലും നോക്കിയിട്ടുണ്ടായിരുന്നത് മക്കൾക്ക് വേണ്ടി തന്നെയായിരുന്നു. അവർക്കുള്ള ഐറ്റംസ് ആയിരുന്നു നമ്മളെപ്പോഴും നോക്കുക. പിന്നെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് സാധനങ്ങളും എടുത്തു. അങ്ങനെ കിട്ടിയ സാധനങ്ങളൊക്കെ കയ്യിലാക്കി നമ്മൾ നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിലോട്ട് പോയപ്പോൾ നമ്മുടെ കൈ ശൂന്യമായിരുന്നെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നമ്മുടെ കൈ നിറയെ സാധനങ്ങളാണ്. നമുക്കും പിള്ളേർക്കും ഒക്കെ വാങ്ങിയ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി വീട്ടിലോട്ട് പോവുകയാണ്. മഴയൊക്കെ ആർത്തുല്ലസിച്ച് പെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നല്ല തിരക്കും വിശപ്പും ഞങ്ങൾക്കുണ്ടായിരുന്നു. അമ്പലത്തിൽ കയറി തൊഴുതിറങ്ങി. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം ഭക്ഷണമാണ്. എൻ്റെ ഡ്രസ്സിലാണെങ്കിൽ ഫുള്ള് ചെളിയായത് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. ഇതെങ്ങനെ വൃത്തിയാക്കുമെന്നുള്ള ചിന്തയിലായിരുന്നു. അങ്ങനെ നമ്മൾ കടയിലെത്തി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. ലച്ചു ഏട്ടനും ഓർഡർ ചെയ്ത് കഴിക്കാൻ തുടങ്ങി. നമ്മുടെ ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും അങ്ങോട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഫുഡ് എപ്പോൾ വരുമെന്നുള്ള കാത്തിരിപ്പിലായിരുന്നു നമ്മൾ. അങ്ങനെ നമ്മുടെ ഫുഡ് വരും. ഏട്ടൻ പൊറോട്ടയും മുട്ടയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ബിരിയാണി. എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ബിരിയാണി ഇഷ്ടപ്പെട്ടില്ല. എന്നാലും വിശപ്പുള്ളതുകൊണ്ട് നമ്മൾ കഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. സന്ധ്യ ആയിട്ടുണ്ട്, ഏകദേശം ഇരുട്ടൊക്കെ ആകാറായിട്ടുണ്ട്. ഫുള്ള് ലൈറ്റ് എനിക്കൊരു വീക്ക്നെസ് ആണല്ലോ. അങ്ങനെ മഴയത്ത് നമ്മുടെ കൊട്ടിയൂർ യാത്ര അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇപ്പം നമ്മൾ വീടെത്താറായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.